എന്ത് തലവേദന ഇത്?
അളിയ,
ഓ
ബാമ കിട്ടി.
ബാമു
അളിയൻ തലവേദനയ്ക്ക് ബാമ തിരക്കുന്ന കേട്ടല്ലോ.
ഉം.
അണ്ട് ബാമ.
കിട്ടിയാ?
ഉം
ഓ താ.
ഞാൻ തേച്ചരട്ടെ?
ഉം. നല്ല തലവേദന അളിയാ, നല്ല തലവേദന.
ആഹാ, ഇത് കൊള്ളാലോ. ഇതാര് പാറുവാ സിദ്ധുവിന്റെ പരിചാരക?
ഞാനല്ലേ സിദ്ധോളെ പെറ്റ്.
നിന്നെ പോലെ ആൾക്കാരെ സോപ്പിടാൻ വേറെ ആരുമില്ല എന്റെ പാറുവേ. സിദ്ധുവേ, കോൾഡ് എന്തെങ്കിലും ഉണ്ടെങ്കിലേ ആവി പിടിക്കാം കേട്ടോ.
ഇല്ലമ്മ, ഇപ്പം ഓക്കെയാ. ദുബായില് എ സി റൂമിനകത്തിരുന്നല്ലേ വർക്ക് ചെയ്യുന്നേ. അപ്പൊ ഇവിടെ നാട്ടിൽ വന്ന ശേഷം ക്ലൈമറ്റിന്റെ വേരിയേഷൻ കൊണ്ടുണ്ടാവുന്നതായിരിക്കും.
അതങ്ങനെ വരാറുണ്ട്.
അളിയാ, അളിയൻ ദുബായിൽ ജോലി മതിയാക്കി വരുന്നതിന് മുമ്പേ എനിക്കൊന്ന് ദുബായിൽ പോകാം.
ദുബായിലാ?
ഉം.
പാറോളിനെ മാത്രമല്ല, ഈ വീട്ടിലുള്ള എല്ലാവരും ഞാൻ ദുബായിൽ കൊണ്ടുപോകും.
ആ ബെസ്റ്റ്. ഇവിടെ ഉള്ളവരെല്ലാരും കൂടെ ദുബായി പോയാൽ സൂപ്പർ ആയിരിക്കും.
ഗൗരവായി കുറച്ചു നാൾ ദുബായിലായിരുന്നല്ല, അതിന്റെ ജാടയായി കാണിക്കുന്നു.
ദുബായിലായാലും എന്തോന്ന് ചാടും എന്റെ പാറുവേ. സിദ്ധുവേ, വയ്യെങ്കിൽ ഹോസ്പിറ്റലിൽ പോവാം. ഓക്കെ
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയാം. ഓക്കെ?
ശരി.
അളിയാ, കുറച്ചും കൂടെ തേക്കട്ടെ?
വേണോ?
കൊറേ ഒന്നും തേക്കണ്ട, ഇത്തിരി തേച്ചാ മതി.
ആയിക്കോട്ടെ.
പാറുവേ, എന്തോന്നത്?
ചെയ്യുന്ന എന്തോ മനസ്സിലായില്ലേ? ബാം തേക്കുന്നു.
എന്റെ കൊച്ചെ, വല്ല പനിയാ ജലദോഷം ഉണ്ടെങ്കിൽ നിനക്ക് പകരും. സ്കൂളിലൊക്കെ പോകാനുള്ളതല്ലേ?
പനി പകരുവോ?
പിന്നെ പകരൂലേ?
എന്നാ പിന്നെ ഞാൻ കുറച്ചു നേരം ഇവിടെ ഇരിക്കട്ടെ.
എന്തിനി?
അതാകുമ്പോ സ്കൂളിൽ പോകണ്ടല്ലോ.
ഇറങ്ങി പൊടി പൊടി.
Thank you ചക്കരെ.
അച്ഛാ, തലവേദന കുറഞ്ഞില്ലേ?
മാറിയില്ലടാ ചക്കരെ. ചില തലവേദനകളെ അങ്ങനെ ഒന്നും മാറൂല, ജീവിതകാലം മുഴുവൻ കൂടെ ഉണ്ടാവും.
അത്രയ്ക്ക് തലവേദന ഉണ്ടെങ്കിൽ സ്വയം അങ്ങ് ഒഴിഞ്ഞു പോയിക്കൂടി.
ഉം, ഒഴിഞ്ഞു മാറി ദുബായിൽ നിന്നതായിരുന്നല്ലോ. ചിലരൊക്കെ അല്ലേ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. ഉം.
താല്പര്യത്തോടെ വന്നതല്ല, ഒരു നേർച്ചയ്ക്ക് വന്നതാന്ന് മനസ്സിലായി.
നേർച്ച കഴിഞ്ഞ സ്ഥിതിക്ക് ദുബായിക്ക് തിരിച്ചു പോകുന്നതായിരിക്കും ബെറ്റർ.
ഇവിടെ ആരും പിടിച്ചു വെച്ചിട്ടൊന്നുമില്ലല്ലോ, പോണെങ്കിൽ പോയിക്കൂടി.
സ്വന്തം വീടും വീട്ടുകാരെയൊക്കെ മറന്ന് വേറെ എവിടെങ്കിലൊക്കെ വന്നിങ്ങനെ നിൽക്കുമ്പോ ഇതെല്ലാം കേൾക്കേണ്ടി വരും, കേൾക്കേണ്ടി വരും.
സ്വാർത്ഥമായിട്ട് ലക്ഷ്യം വെച്ച് സ്നേഹിക്കുന്നതും നിസ്വാർത്ഥമായിട്ട് സ്നേഹിക്കുന്നതും തമ്മിലേ നല്ല വ്യത്യാസമുണ്ട് ലച്ചൂസേ.
സിദ്ധു, നീ ഇപ്പൊ സംസാരിച്ച സംസാരം ഉണ്ടല്ലോ, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. നീ എന്താ അപ്പൊ പറഞ്ഞു പറഞ്ഞ ഞാൻ എന്താ സ്വാർത്ഥത കാരണമാണ് നിന്നോട് പിടിച്ചു വെച്ചേക്കണേന്നോ? എടാ, നിനക്ക് നിന്റെ അച്ഛൻ്റെ അമ്മയുടെ കൂടെ പോയി നിൽക്കണമെങ്കിൽ നീ പോടാ, പോയി നിക്ക്, എനിക്കൊരു കുഴപ്പമില്ല.
ഞാൻ പോവാ, ഞാൻ പോവാ. എനിക്കറിയാം എന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിട്ട്.
എന്നാ പിന്നെ എന്റെ കാര്യം നോക്കാൻ എനിക്കും അറിയാം.
ആ ആ ലച്ചുവിനല്ലേ എല്ലാം അറിയാം, എല്ലാം തികഞ്ഞ ആളാണല്ലോ. സാമർത്ഥ്യം കൂടിപ്പോയി, അതാണ് എന്റെ കുഴപ്പം.
സാമർത്ഥ്യം കൂടി പോയിന്നാ? ഏ എടാ, നിനക്ക് നിന്റെ അറബിനെ കണക്ക് ഒന്നില്ലെങ്കിൽ നീ പോടാ.
ലച്ചു, ഞാൻ ഒറ്റ തന്നോണ്ടല്ലേ.
ആ ഇനിയിപ്പൊ തല്ല്, തല്ലടയും കൂടെ കുറവേ ഉള്ളൂ. തല്ലട തല്ലി കൊല്ലും മനുഷ്യനെ, തല്ലട നീ.
നിങ്ങളെ നിർത്തോ, കൊറേ നേരമായല്ലോ. അച്ഛാ, അമ്മ, തല്ലു പിടിക്കില്ലേ പ്ലീസ്, എനിക്ക് സങ്കടം വരുന്നു.
മക്കളെ, നിന്റെ അമ്മയുണ്ടല്ലോ, നമ്മളെ എല്ലാരും നാണം കെടുത്തിയിട്ടേ അടങ്ങത്തുള്ളൂ.
ഉം.
നാണം കെടുത്തി.
അമ്മ വഴക്കുണ്ടാക്കില്ലേ?
ഞാനല്ല വഴക്കുണ്ടാക്കണ, നിന്റെ അച്ഛനാ.
കല്ലു, നമുക്ക് പുറത്തു വരുന്ന് കളിക്കാം.
ഞാൻ വരുന്നില്ല,
നീ രാവിലെ തൊട്ട് ഭയങ്കര ദേഷ്യത്തിലാണല്ലോ.
ഞാൻ വരുന്നില്ല.
എടി, എനിക്ക് ബോറടിക്കുന്നടി.
ബോറടിക്കുന്നെങ്കിൽ തിരിച്ചടിക്കും.
നീ എന്തിനാ ഇങ്ങനെ പിണങ്ങിയിരിക്കുന്നേ?
ഞാൻ വരുത്തില്ല.
കല്ലു, എന്താ കാര്യമൊന്നും പറ.
പാർക്കുഞ്ഞ, എൻ്റെ അച്ഛനും അമ്മയും തമ്മിൽ പിണങ്ങി.
അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. എടി, നമുക്കതിൽ ഇടപെടാൻ പറ്റത്തില്ലല്ലോ, ആകെ സീനാവും.
എനിക്കാകെ സങ്കടമാ.
നീ വാ കളിക്കാം, ബാ
ഞാനില്ല, എനിക്കൊരു മൂടില്ല.
ബാ കളിക്കാം ബാ.
ഇല്ലാന്നറിയില്ലേ, അച്ഛനും അമ്മയും പിണങ്ങിയിരിക്കുമ്പോഴാ ഒരു കളി.
கல்லு, கல்லு, ஆ நீ இங்க இருக்கியா? எவ்வளோ நேராச்சு நான் கூப்பிடுறேன். பால் குடிக்க வேண்டாமா?
വേണ്ട
ஐயோ, அப்படி சொல்லக்கூடாது, பால் குடிக்கணும்.
വേണ്ട,
കല്ലു വിഷമത്തിരിക്കുവാ,
ஏன், என்னாச்சு?
അവളുടെ അച്ഛനും അമ്മയും പിണങ്ങിയിരിക്കുവാ.
அதுதானே, அதெல்லாம் சரியாகும். கல்லு, அதெல்லாம் விடு, இப்ப நீ பால் குடி.
എനിക്ക് വേണ്ട കനകാന്റി,
കുടിക്കല്ലോ,
എനിക്ക് വേണ്ട പാർക്കുഞ്ഞെ,
ആഹാ, പിന്നെ ആഹാരം കഴിക്കാതായാ?
എന്നാ അമ്മൂമ്മ തരട്ടെ, കഴിക്കുവോ?
വേണ്ട.
ഉം പിണങ്ങി കഴിഞ്ഞാലുണ്ടല്ലോ ലച്ചുവിന്റെ അമ്മയാ അവള്.
ലച്ചുവിന്റെ സ്വഭാവം മാറിയിരിക്കുകയാണ്. ഇങ്ങനെ വാശി പിടിക്കുകയാണെങ്കിൽ നീ സൂക്ഷിച്ചോ.
ഞാൻ സൂക്ഷിക്കുന്നുണ്ടമ്മായി.
നിന്റെ അടുത്തല്ല പറഞ്ഞ പാറു, ഞാൻ കല്ലുവിന്റെ അടുത്താണ് പറഞ്ഞത്. കല്ലുവേ,
ഞാനൊന്നും പറയുന്നില്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞാലേ എൻ്റെ കാര്യം അവതാളത്തിലാവും. അതാ ഞാനൊന്നും മിണ്ടാത്ത.
அது அம்மா சொன்ன கரெக்டு தான். இங்க இருக்கிறவங்கள வச்சுட்டு ഏറ്റവും பாசம் லெச்சுக்கு தான். ஆனா எனக்கு ரொம்ப பயம் லெச்சுவே தான்.
ലച്ചുവിനെ ഭയക്കാനും തോന്നിയിരിക്കുന്നേ. ഓരോന്നൊക്കെ പറഞ്ഞ എന്നെ അങ്ങ് ഭീകര ജീവിയാക്കുക കേട്ടാ.
ஐயோ, அப்படி சொல்லல லெச்சு, எனக்கு உன் மேல ரொம்ப பாசம், அதான் சொன்னேன்.
അയ്യോ, നമ്മളൊന്നും ആരും സ്നേഹിക്കൊന്നും വേണ്ടേ. ഇതാർക്കാ പാല്?
கல்லூக்கு. ஆனா அவ குடிக்கவே இல்ல.
കുടിക്കണില്ലെന്നാ? ഇങ്ങ് ഞാൻ കൊടുക്കാം. എന്നാ പാല് കുടിക്ക്.
എനിക്ക് വേണ്ട,
വേണ്ടെന്നാ, കുറച്ച് കുടിക്ക്.
എനിക്ക് വേണ്ട,
കല്ല് ചുമ്മാ ദേഷ്യം പിടിപ്പിക്കില്ല, മര്യാദയ്ക്ക് കുടിച്ചേ.
എനിക്ക് വേണ്ടെന്നറിയില്ലേ?
ഇതാ ചുമ്മാ വാശി കാണിക്കരുത് കേട്ടാ.
ചേച്ചി അവളുടെ അടുത്ത് വഴക്കുണ്ടാക്കണ്ട, അവക്കും കാണത്തില്ലേ വാശി.
വാശി കാണും, കുഴിപ്പളത്തല്ല ബാക്കി. എങ്ങനെ വാശിയില്ലാതെ ഇരിക്കും? പുറമേന്ന് കാണുമ്പോ എന്തൊരു പഞ്ചപാവാണെന്നറിയോ, പക്ഷെ കാര്യത്തോടെ അടുക്കുമ്പോ ദേ ഇതാണ് സ്വഭാവം.
വാശിയുടെ കാര്യത്തിൽ ലച്ചു ഒട്ടും പിന്നിലല്ലല്ലോ. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയരുത് കേട്ടോ.
എനിക്കേ അടുക്കള ഒരുപാട് ജോലി കിടപ്പുണ്ട്. ഞാനങ്ങോട്ട് ചെല്ലട്ടെ.
കല്ലു, ആ പാല് കുടിക്കാൻ നോക്ക്.
എനിക്ക് വേണ്ട.
ലച്ചു, അതെ, കുഴിപ്പളത്തെ എന്റെ വീട്ടുകാരെ പറയുമ്പോ എനിക്ക് തിരിച്ചു പറയാൻ അറിയത്തില്ല എന്ന് വിചാരിക്കരുത്.
തിരിച്ച് എന്ത് പറയാനാ? തിരിച്ചു പറയാനേ ഒന്നുമില്ല. നല്ല അന്തസ്സുള്ള കുടുംബം തന്നെ ഞങ്ങളുടേത്.
ചേച്ചി ആ ബാലിങ്ങ കല്ലുവിനെ കൊണ്ട് ഞാൻ കുടിപ്പിക്കാം.
ഇവള് കുടിച്ചില്ലെങ്കിൽ എന്റെ അടുത്ത് ഒന്ന് പറയണം.
അല്ല, കല്ലു കുടിക്കും. ബാലു.
അച്ഛാ, അമ്മ ദയവ് ചെയ്ത് വഴക്കുണ്ടാക്കരുത്.
അത് അച്ഛൻ്റെ അടുത്ത് പറ.
അച്ഛാ വഴക്കുണ്ടാക്കല്ലേ
എന്റെ അമ്മയുടെ അടുത്ത് പറ.
അമ്മ, പ്ലീസ്.
വിളിച്ചോണ്ട് പോയേ പാറു.
അമ്മ, അച്ഛാ വഴക്കുണ്ടാക്കല്ലേ, എനിക്ക് സങ്കടം വരുവേ, പ്ലീസ്.
ആ ഹലോ ചേട്ടാ, ഞാൻ ഇന്നത്തെ രാത്രിത്തെ ട്രെയിനെ കാലിക്കറ്റ് വരുവാ. എന്നെ രാവിലെ വന്നൊന്ന് പിക്ക് ചെയ്തേക്കണം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. ഇല്ല, ടിക്കറ്റ് ഒന്നും എടുത്തിട്ടില്ല, അങ്ങ് വരുവാ. ഓക്കെ.
മോനെ, അങ്ങനെ നിക്കണം നിപ്പിലേ ഇവിടുന്ന് മുങ്ങാന്ന് വിചാരിക്കണ്ട. ഇവിടെ കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഇവിടെ എന്തോന്ന് കാര്യമാണ് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞേ?
ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞില്ലേ കുഴിപ്പുറത്തെ വസ്തു നോക്കുന്ന കാര്യം?
കുഴിപ്പളത്തെ വസ്തുവിന്റെ കാര്യത്തിന് ലച്ചൂസ് ഇടപെടണമെന്നില്ല, ഞാൻ നോക്കിക്കോളാം എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം.
ഏ സന്തോഷം.
ആ
അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തായാലും രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പടവലത്ത് പോകും. അമ്മൂമ്മയുടെ കൂടെ അവിടെ അഞ്ചാറ് ദിവസം നിന്നിട്ട് തിരിച്ചു വരത്തുള്ളൂ.
ഞാൻ കാലിക്കറ്റ് നിന്ന് കാസർഗോഡൊക്കെ പോയിട്ട് പയ്യെ വരത്തുള്ളൂ, രണ്ടാഴ്ചയെങ്കിലും മിനിമം എടുക്കും. അപ്പോഴോ?
ഓഹോ, അപ്പൊ എനിക്ക് ഒരാഴ്ച സ്വസ്ഥതയോടെ സമ്മാനത്തോടെ പടവലത്ത് നിൽക്കാം അല്ലേ?
ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നന്ദിയുണ്ടേ. ആയിക്കോട്ടെ. ഓ.
ഓ.